ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിലും വളരെ രുചികരമായിട്ടുള്ള നാടൻ മാങ്ങാ പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സദ്യയിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മളെ വീട്ടിലുള്ള സാധാരണ മാങ്ങ കൊണ്ട്. ഞാനിവിടെ ഇതാ ഒരു ഏഴ് മാങ്ങയോളം എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. ഏത് മാങ്ങയാണേലും കുഴപ്പമൊന്നുമില്ല. ഒരുപാട് പഴുത്ത ഉടഞ്ഞ മാങ്ങയൊന്നുമല്ല കേട്ടോ ഇത്. അപ്പോൾ ചെറിയ മൂപ്പ് വന്ന മാങ്ങ കൊണ്ട് നമുക്ക് മാങ്ങാ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കാണിച്ചു തരാം. ഇത് മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണയായിട്ട് നമുക്ക് കിട്ടുന്നത്, ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്നത് മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. കുറച്ച് നമുക്കിതിൽ നാരൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ നല്ലതാണ്. നമുക്കിങ്ങനെ ഇത് ഇങ്ങനെ തന്നെ ഇട്ടിട്ടും നമുക്ക് മാങ്ങാ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ഇതിൻ്റെ അണ്ടിയൊന്നും എടുക്കാതെ തന്നെ മുറിച്ചിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് ഞാനിവിടെ ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. എൻ്റെ ഒരു ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. ഇനി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും ഞാൻ അര സ്പൂണോളം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അധികം കുക്കിംഗ് ടൈം ഒന്നും തന്നെ ഇതിൽ വരുന്നില്ല. ഞാനിവിടെ വെള്ളം ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം പഴുത്ത മാങ്ങ ആയതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. വളരെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. ഈ മാങ്ങ ഇങ്ങനെ കഷ്ണമായിട്ട് കുറച്ച് എടുക്കുകയും ചെയ്യും, കുറച്ച് ഉടഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കാം. നല്ല ഇങ്ങനെ പഴുത്തുടഞ്ഞ മാങ്ങയെക്കാട്ടിലും കുറച്ചും കൂടെ ഈ ഒരു പാകത്തിലുള്ള മാങ്ങയാകുമ്പോൾ വെന്ത് പോകുമ്പോൾ ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോവില്ല, എന്നാൽ ഒത്തിരി വേകാതിരിക്കില്ല കേട്ടോ. പക്ഷേ എനിക്ക് മാമ്പഴ പുളിശ്ശേരി എപ്പോഴും കുഴഞ്ഞു പോകുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ട് സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഇതൊന്ന് ആയി വരുമ്പോഴേക്കും ഞാനിവിടെ ഇതാ ഒന്നര മുറി തേങ്ങയാണ് കേട്ടോ. ഒരു മുറിയും പിന്നെ അതിൻ്റെ പകുതിയും അങ്ങനെ തേങ്ങ ചുരണ്ടിയെടുത്തത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ഉള്ളി ഒരു നാലല്ലി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാനിവിടെ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. ഇനി ഇത് അരച്ചെടുക്കുന്നത് ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടല്ല. ഒരു സാധനം കൂടെ ഇതിലിട്ട് കൊടുക്കണം. ചെറിയ ജീരകം ക്യൂമിൻ സീഡ് അര സ്പൂണോളം ഇതിൽ അരച്ച് തന്നെ എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇനി ഇത് അരയ്ക്കാനായിട്ട് ഞാനിവിടെ തൈരാണ്, പിന്നെ തലേ ദിവസം ഉറവൊഴിച്ച് വെച്ച തൈരാണ് കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നല്ല പുളിച്ച തൈരാണ്. മാമ്പഴ പുളിശ്ശേരിക്ക് എപ്പോഴും കുറച്ച് പുളി ഒന്ന് മുന്നിട്ട് നിൽക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ തൈര് ഞാൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ. നല്ല കട്ട തൈരാണ് കിട്ടുക കേട്ടോ. പ്രത്യേകിച്ച് ഈ വേനൽക്കാലമായതുകൊണ്ട് തന്നെ തൈരൊക്കെ ഉറവൊഴിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തന്നെ നന്നായിട്ട് ഇങ്ങനെ സെറ്റായി കിട്ടും. കൊണ്ട് നല്ല കട്ടിയുള്ള തൈര് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ.
തൈരൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ആ വീഡിയോ എല്ലാം ഞാൻ മുന്നേ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചെടുക്കാൻ പാകത്തിന്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ടാണ് ഈ തേങ്ങ അരച്ചെടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ ഒരു കപ്പ് എടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സിയിലിട്ട് കറക്കി വരുമ്പോൾ നമ്മൾ മോര് പോലെ തന്നെ ആയി വരും. അപ്പോൾ നല്ല കട്ടി തൈര് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതേ കപ്പിൽ തന്നെ ഒരു കപ്പും കൂടെ തൈര് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാങ്ങയെല്ലാം നന്നായിട്ട് കുക്കായി കാണും. ഞാനിത് ഉണ്ടാക്കി വരുമ്പോഴേക്കും നല്ല വെയിലായിട്ടാണ്. എനിക്ക് എൻ്റെ കിച്ചണിൻ്റെ സൈഡിൽ നിന്ന് ഒരു സൈഡിലോട്ട് വെയിലടിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിലൊന്ന് ചായും. അപ്പോൾ അതാ വെയിലൊന്ന് ചാഞ്ഞ സമയത്താണ് ഇതെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് നമുക്കിപ്പോൾ വെയിലിന് നല്ല ചൂടായതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പം മാങ്ങ ഇതാ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ നമ്മൾ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം, അല്ലാതെ മുഴുവനായിട്ടും നമുക്ക് മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. ഇനി തിളച്ചെടുക്കുന്ന മാങ്ങയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ കൂട്ട് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണം. ഇത് ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്റ്റൗ നല്ലോണം ഒന്ന് കുറച്ച് വെക്കണം. തൈര് ഒരിക്കലും പിരിഞ്ഞു പോകരുത് കേട്ടോ. തീ കൂടിക്കഴിഞ്ഞാൽ തൈര് പിരിഞ്ഞു പോകും. അത്യാവശ്യം നല്ല കട്ടിയിലാണ് ഇരിക്കുക കേട്ടോ. ഈ സദ്യയിലൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് എനിക്ക് മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി നീട്ടിയല്ലാതെ തന്നെയാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ തൈര് ഇതാ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെയല്ല, മാങ്ങയുടെ ആ ഒരു മഞ്ഞ കളറ് നമ്മൾ മഞ്ഞളിൻ്റെ ഒരു കളറും കൂടെ നന്നായിട്ട് ഇത് യോജിപ്പിച്ച് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ വേറൊരു കളറാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ പതുക്കെ പതുക്കെ യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. പ്രത്യേകിച്ച് ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് സദ്യ അല്ലാതെ തന്നെ എപ്പോൾ വേണേലും നമുക്കിതുപോലെ ഉണ്ടാക്കി വെക്കാവുന്നതേ ഉള്ളൂ. അപ്പം മാങ്ങ പുളിശ്ശേരിയുടെ സൈഡിലൊക്കെ ചെറുതായിട്ടൊക്കെ തിള വരുന്നുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ തീ കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരുപാട് നമ്മളിങ്ങനെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കരുത്. മാമ്പഴം നമ്മൾ ഈ മാങ്ങയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഉടഞ്ഞിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുക. അത് തലേ ദിവസം ഉണ്ടാക്കി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ തൈരും മാങ്ങ ഉടഞ്ഞതും കൂടെ ഇങ്ങനെ ചേരുമ്പോൾ നല്ല ഇങ്ങനെ കട്ടിയിലാണ് ഇരിക്കുക. അപ്പോൾ ചെറുതായിട്ട് തിള വരുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഞാനൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ശർക്കര ചതച്ചെടുത്തതാണ് കേട്ടോ.
ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ആ പുളിയും ഉപ്പൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ തൈരും കൂടെ ചേർത്ത് കൊടുത്തുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ശർക്കര ഓപ്ഷനിലാണ്, ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചുകൂടി നല്ലൊരു ഒരു ചെറിയൊരു മധുരം പിന്നെ ഒരു പുളിയൊക്കെ കൂടെയുള്ളൊരു നല്ലൊരു പറയാൻ പറ്റാത്ത അത്രയും ഒരു രുചിയാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്തിടാം. നമ്മൾക്കിനി ഇതിനൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ മൂന്ന് സ്പൂണോളം, അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ അര സ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കണം. ഉണക്കമുളക് ഞാനൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇനി കറിവേപ്പിലയും കൂടെ, കറിവേപ്പില ഒരു മൂന്ന് തണ്ടെങ്കിലും എടുക്കണം കേട്ടോ. നാടൻ റെസിപ്പി ആയതുകൊണ്ട് തന്നെ കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നത് രുചി കൂടാൻ സഹായിക്കും. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും താളിക്കുന്നതാണ് നാടൻ കറിയിലെ ഒരു ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. വളരെ രുചികരമായിട്ടുള്ള നാടൻ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.